ഹലോ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നേരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രീ ഫയർ ഗെയിം പ്ലേ ആണ് ഒന്നും ഇടാൻ പോകുന്നത്. അപ്പോൾ ഫ്രീ ഫയർ അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പണ്ടത്തെ പാട്ടൊക്കെ തിരിച്ചു വന്നു. നമുക്കിപ്പോൾ എന്ത് കളിക്കാം? നമുക്കപ്പോൾ BR pushing കളിച്ചാലോ? BR pushing, BR, BR. അപ്പം ഡുവാട്ടോ, solo versus squad, solo versus squad. ഞാനൊക്കെ രണ്ടുപേര് അങ്ങനത്തെ കളിയാണ്. അപ്പോൾ എനിക്ക് ആദ്യം ലൈവ് ഇടാന്ന് വിചാരിച്ചത്, പക്ഷെ ലൈവ് ഇടുന്ന എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ വീട് കാണുമ്പോൾ ഒന്ന് മറ്റേ ഇതിടും, കമൻറ്റ് ഇടണേ.
Free Fire India.
It was a nightmare to be stuck on the island. But also a good dream too, kinda. You know, with her.
Battle Royale. Battle in style.
നമുക്കപ്പോൾ പീക്കിലിറങ്ങാം, പീക്ക് അല്ലെങ്കിൽ ക്ലോക്ക് ടവറിൽ ഇറങ്ങാം. ക്ലോക്ക് ടവറിലാകുമ്പോൾ കുറച്ച് എനിമീസ് ഉണ്ടാവും. അവന്മാർ നല്ലോട്ട് ഒളിച്ചിരിക്കുമ്പോൾ അവന്മാർ കയറി നോക്കടിച്ചില്ല.
But I'll get us out of here,
നമുക്ക് നേരെ ക്ലോക്ക് ടവറിൽ ഇറങ്ങാം.
I drop. Stay alert.
ഇനി കുറച്ച് ദിവസത്തേക്ക് ഫ്രീ ഫയർ ഗെയിം പ്ലേസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. രണ്ടാമത് ഹീറോയ്ക്ക് കയറുമ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടുന്നതായിരിക്കും. അയ്യോ, എനിമിയുടെ അണ്ണാക്കി ചെന്ന് ഇനി പോടി.
Got a gun.
ഇനി പോടിയാ.
രണ്ടെണ്ണത്തിന് വൈപ്പടിച്ചിട്ടുണ്ട്. ആ രണ്ടെണ്ണം അവിടെ നിന്ന് എന്താണ് 99 ആണ് ഗൈസ്. പണി പാളി ഗൈസ്, 99 ആയിപ്പോയി. പണി പാളി. നമുക്കിനി എന്ത് ചെയ്യും? ഇനി അടിക്കാൻ താഴത്തൊക്കെ എനിമിയാണ്. വീഡിയോ കാണുന്ന ഫോണൊക്കെ ഒടുക്ക ഹാങ്. ഈ വീഡിയോ കാണുന്ന മാക്സിമം എല്ലാവരും ലൈക്ക് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
Wipe out. Wipe out.
അടുത്ത ടീം മെഡ് ബുക്ക് ചെയ്യാൻ പറ്റില്ലേ? മെഡ് ബുക്ക് ചെയ്യാം. നമുക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ. നമുക്ക് ചാടാൻ ഈ റൂഫാണോ തന്നെ പൊട്ടിക്കും. അങ്ങനെ പൊട്ടിക്കണ്ട. പണി പാടി. സോളോ വേഴ്സസ് സ്ക്വാഡ് ഇപ്പം നമ്മൾ പോയിട്ടുണ്ട്. നമ്മൾ നേരെ പ്ലാറ്റിനം കയറിയിട്ടുണ്ട്. പ്ലാറ്റിനം കയറി. ഗൈസ്, ബോറടിച്ചിട്ടുണ്ട് പള്ള. ഇപ്പൊ എന്ത് ചൂടാ പുറത്ത്, കളിക്കാൻ പോലും പറ്റില്ല.
ബോർ. എന്ത് കളിക്കും ഇനി അടുത്തത്? അപ്പൊ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ എല്ലാവർക്കും thanks.
മനത്തമേ മർദ്ദമേ.